ഹരേ കൃഷ്ണ. ഇന്ന് അക്ഷയതൃതീയ ബലഭദ്രാവതാരവും വളരെ പുണ്യം ഏറിയ ഈ ദിനം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അക്ഷയമായിട്ടുള്ള പുണ്യമാണ്, അക്ഷയപുണ്യം. എത്ര വലിയ ചെറിയതായിട്ടുള്ള കാര്യം ചെയ്താൽ പോലും വലിയ ഫലം ഉള്ള ഒരു ദിവസമാണ്. ഈ ദിവസം ഒന്ന് അനുസ്മരിക്കണം. ശരിക്ക് ഇന്നലെ ആയിരുന്നു അക്ഷയതൃതീയ, അന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല ഇന്നലെ. അപ്പം അതുകൊണ്ട് വൈകിയാലും ഇന്ന് ചെയ്യുകയാണ്. ഭഗവാൻ ഓരോരോ ദിവസം ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിക്കും, അത് അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നലെ വേറെ ഒരു കാര്യമായിരുന്നു ഏൽപ്പിച്ചത്, അത് കാരണം കൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ വൈകിയാലും ഒരിക്കലും ഇല്ലാത്തതിലും ഭേദമല്ലേ എന്ന് വിചാരിച്ച് ഇത് പോസ്റ്റ് ചെയ്യുകയാണ്. കൃഷ്ണാശരണം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മൾ ഈ ബലഭദ്രാവതാരം അതൊന്ന് അനുസ്മരിക്കണം എന്നും കൂടിയുണ്ട്. അക്ഷയതൃതീയ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ പരസ്യമൊക്കെ ആയതിനു ശേഷം വല്ലാതെ എല്ലാവരും കേൾക്കുന്ന ഒരു ദിവസമാണ് ഇങ്ങനെ. അല്ലെങ്കിൽ തന്നെ അക്ഷയതൃതീയയുടെ പ്രാധാന്യമില്ലെന്നല്ല, അതെല്ലാവരും അറിയുന്ന ആൾക്കാരെ അറിയും ചെയ്യും. ഇതിപ്പോൾ വലിയ ഭക്തിയും കാര്യമൊന്നും ഇല്ലാത്തവർ പോലും ഈ അക്ഷയതൃതീയ മനസ്സിലാക്കാറുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് അക്ഷയതൃതീയയുടെ കൂട്ടത്തിൽ ബലഭദ്രാവതാരം എന്നുള്ളൊരു കാര്യം അനുസ്മരിക്കേ അനുസ്മരിച്ചേ പറ്റൂ എന്ന് തോന്നി. കാരണം ശ്രീകൃഷ്ണ ഭഗവാനാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ആരാധ്യപുരുഷൻ. അപ്പൊ കൃഷ്ണനോട് ബന്ധപ്പെട്ടതെല്ലാം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. കൃഷ്ണൻ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. അല്ലെങ്കിൽ തൻ്റെ സഹോദരനായ ബലരാമനെ, രാമേട്ടനെ കഴിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന് വേറെ ആരും ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ താൻ ഏറ്റവും അധികം ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന വ്യക്തി എന്ന ഒരു ഗുണം കൂടി ഉണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം രാമനെ പറ്റിയിട്ട്. അത് രാമൻ ഇങ്ങോട്ടും അങ്ങനെ തന്നെ ഭ്രാതൃസ്നേഹ പരിപ്ലുതാം എന്നങ്ങനെ കാണാം. എന്തൊരു സ്നേഹമാണ് കൃഷ്ണനോട്. കൃഷ്ണന് ഞാനില്ലാഞ്ഞാൽ പറ്റില്ല, എല്ലായിടത്തും എൻ്റെ ശ്രദ്ധ വേണം, അവനും വിവരമില്ലാണ്ട് ഇടയ്ക്ക് ഓരോന്നൊക്കെ ചെയ്യും എന്ന് വിചാരിച്ച് മുൻകൂട്ടി തന്നെ വളരെ പ്ലാൻഡായിട്ട് കൃഷ്ണനെ സഹായിക്കണം, കൃഷ്ണൻ ഒരു വിഷമവും വരാതെ നോക്കേണ്ടത് എൻ്റെ ചുമതലയാണ്, ഞാൻ അവൻ്റെ ജ്യേഷ്ഠൻ മാത്രമല്ല എല്ലാം എല്ലാമാണ്. ഇങ്ങനെയാണ് രാമൻ്റെ ഒരു വിചാരം. അപ്പം ആ രാമനും കൃഷ്ണനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ആയിരുന്നു. ഒരു ഏട്ടൻ അനിയൻ ബന്ധമല്ല, പിന്നെയോ എല്ലാമായിരുന്നു. രണ്ടാൾക്കും വേറെ പിരിയാൻ വയ്യ.
വല്ലാത്തൊരു ബന്ധമാണ് രാമനും കൃഷ്ണനും. ഇപ്പോൾ തൃച്ചംബരത്തൊക്കെ ഉണ്ട് കൂടിപ്പിരിയൽ, ആ രംഗമൊക്കെ ഉത്സവത്തിന് അവരെ അങ്ങോട്ട് വിട്ടു പോവുകയാണെങ്കിൽ അടുത്ത ഉത്സവത്തിനെ കാണുള്ളൂ എന്ന് പറഞ്ഞ് രാമൻ പോകുന്നു. അപ്പം ആ ഒരു രംഗമൊക്കെ വല്ലാതെ നമ്മളെ ആ ഭഗവത് ഭക്തി ഉണ്ടാക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ബന്ധത്തെ കാണിക്കുന്നു. ഭാഗവതത്തിൽ പല ഘട്ടത്തിലായിട്ട് രാമൻ്റെ ആ ഒരു ബന്ധം കാണിക്കുന്നുണ്ട്. എന്നാൽ ചിലയിടത്തൊക്കെ രാമനെ കാണാനില്ല. ഭാഗവതത്തിൽ കാണാനില്ലാത്ത ചില സന്ദർഭങ്ങൾ, എപ്പോഴും കൃഷ്ണൻ്റെ ഒപ്പം ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ കൃഷ്ണനെ വിട്ടിരിക്കാറുണ്ട്. അതിൽ ഒന്ന് മഹാഭാരത യുദ്ധം തന്നെ. മഹാഭാരത യുദ്ധത്തിൽ കൃഷ്ണനെ വിട്ട് പിരിയേണ്ടി വന്നു. എന്താ കാരണം? കൃഷ്ണൻ പാണ്ഡവ പക്ഷത്തെ നിൽക്കുള്ളൂ എന്ന് ഭഗവാൻ അറിയാം, അല്ല അവർ രാമൻ രാമനറിയാം. അപ്പോൾ രാമനാണെങ്കിലോ ദുര്യോധനൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. അപ്പോൾ ദുര്യോധനനെ സുയോധനെ സഹായിക്കണം, എന്നാൽ കൗരവപക്ഷത്ത് ചേരണം. അയ്യോ അത് വയ്യല്ലോ, കൃഷ്ണൻ്റെ എതിരായിട്ട് നിൽക്കുകയെ, അത് വിചാരിക്കാൻ പോലും വയ്യ. എന്നാൽ ഇത് പറഞ്ഞ് നിർത്താൻ പറ്റും നോക്കി, പറ്റില്ല. രണ്ടാളും തൻ്റെ ശിഷ്യന്മാരാണ്. ആര്? ഭീമനും ദുര്യോധനനും. ഈ രണ്ട് പേരും തുല്യ ബലവാന്മാരാണെന്നൊക്കെ അറിയാം. ഒരു നിവൃത്തിയില്ലാണ്ടായപ്പോൾ എന്ത് ചെയ്തു? ഞാൻ ഇതാ പോകുന്നു. തീർത്ഥയാത്രയ്ക്കായിക്കൊണ്ട് രാമൻ പോയി. മഹാഭാരത യുദ്ധം കാണാൻ സാധിക്കാതെ കൃഷ്ണൻ പാണ്ഡവപക്ഷത്തെ നിൽക്കുള്ളൂ, എനിക്കത് വയ്യാനും. എന്നാ എന്താ ചെയ്യുക, കൃഷ്ണനെ എതിർക്കാനും വയ്യ. എന്നാൽ പോവുക തന്നെ എന്ന് വിചാരിച്ച് ശ്രീരാ ഈ രാമൻ പോയി തീർത്ഥയാത്രയ്ക്ക്. എന്നാലും ഭഗവാന്റെ ഓരോരോ കളികളെ ആ വേണ്ട സമയത്ത് തന്നെ തിരിച്ചെത്തി. ഏത് സമയത്ത്? മഹാഭാരത യുദ്ധം. അങ്ങനെ രാം ദുര്യോധനും ഭീമനും കൂടിയുള്ള ഗദായുദ്ധം അടുത്ത് നിർത്താൻ നോക്കി. അരുതേ, നിങ്ങൾ തുല്യ ബലവാന്മാരാണ്, നിങ്ങൾക്ക് തോൽവി സാധിക്കില്ല, ഒരാൾ മറ്റാൾ എതിർക്കല്ല വേണ്ടത്, യോജിക്കുക വേണ്ടത് എന്നൊക്കെ പറഞ്ഞു നോക്കി. രണ്ടു കൂട്ടരും പിന്നെ ഒട്ടും ചെവിക്കൊള്ളാതെ ബഹുമാനിക്കുന്നൊക്കെ വിചാരിച്ചത് ഗുരുനാഥനാണ്. ദുര്യോധനൻ എന്തായാലും പറഞ്ഞാൽ കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കും എന്ന് വിചാരിച്ച എവിടെ കേൾക്കുന്നു? ഇവർ രണ്ടുപേരും രാമനെ ധിക്കരിച്ചു. അങ്ങനെ ദുഃഖിതനായിട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവരൊന്നും കേൾക്കില്ല എന്നുള്ള ആ ഒരു വിഷമത്തോടു കൂടി പിന്തിരിയേണ്ടി വന്നു എന്ന് കാണാൻ സാധിക്കും. പിന്നെ കുചേലവൃത്തം, ഭഗവാൻ സാക്ഷാൽ കുചേല ബ്രാഹ്മണൻ ഭഗവാനെ അന്വേഷിച്ച് അല്ലെങ്കിൽ ഭഗവാനെ കാണാനായിട്ട് ദ്വാരകയിലേക്ക് വന്ന സമയത്തും അവിടെ രാമൻ ഉണ്ടായിരുന്നില്ല. പിന്നെ കാളിയമർദ്ദനം എന്ന ഒരു സന്ദർഭ കഥയുണ്ട്. അവിടെയും വിനാരാമേണ രാമനെ കൂടാതെയാണ് കാളിയമർദ്ദനത്തിന് പോയത്. എപ്പോഴും ഒപ്പമുള്ള തൻ്റെ സഹായം കൃഷ്ണന് വേണം എന്ന് നല്ല ബോധ്യമുള്ള ഭഗവാൻ രാമൻ ചില സന്ദർഭങ്ങളിൽ ഭഗവാന്റെ ഇച്ഛ തന്നെ അങ്ങനെയാണെന്ന് തോന്നുന്നു, ഇല്ലാതെ വന്നു. പിന്നെ രുക്മിണി സ്വയംവരത്തിലൊരു സംഭവം കാണാം. ബ്രാഹ്മണൻ വിവരമറിയിച്ചതിനനുസരിച്ച് ഭഗവാൻ പുറപ്പെടുകയാണ് രുക്മിണി വിവാഹത്തിനായിക്കൊണ്ട്. അതിൽ പങ്കെടുക്കാനായിട്ട് ചെല്ലുമ്പോൾ പോയി എന്നുള്ള വിവരം മാത്രമാണ് രാമൻ അറിയുന്നത്. അയ്യോ, കൃഷ്ണൻ ഇങ്ങനെ തനിച്ച് പോയി, അവിടെ മഹാരാജാക്കന്മാർ പലരും ഉണ്ട്, അവരോടൊക്കെ യുദ്ധം ചെയ്യാൻ കൃഷ്ണനാവില്ല, അതിന് എൻ്റെ സഹായം വേണം തീർച്ച എന്ന് തീരുമാനിച്ചുറപ്പിച്ച് പെട്ടെന്ന് കൃഷ്ണൻ അവിടെ എത്തുന്നതിന് മുമ്പേ എത്തി. അങ്ങനെയാണ് രാമൻ. രാമൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് വയ്യ. ഈ കാര്യം ഭാഗവതം ഇങ്ങനെ ഓർമ്മിപ്പിക്കും ഓർമ്മിക്കുമ്പോൾ നമുക്ക് ഭക്തന്മാർ പറയുന്ന ഒരു കഥ അല്ലെങ്കിൽ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വരിക. എന്താണ്? രാമാവതാരത്തില് ഭഗവാന്റെ ഭഗവാൻ രാമന്റെ അനുജനായിട്ട് ലക്ഷ്മണൻ, അതാണ് ബലരാമൻ അനന്തമൂർത്തി. ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നാ. ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ പറഞ്ഞത് അനുസരിക്കുക. രാമ രാമന് ഒപ്പം രാമനെ സഹായിച്ചുകൊണ്ട് ഒരു സേവകനായിട്ട് കഴിഞ്ഞ രാമൻ പറഞ്ഞു അത്രേ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് തെറ്റ് കണ്ടാൽ പറയേണ്ടി വരും, അത് പറയാൻ ഈ ജന്മത്തിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഇനി വരുന്ന ജന്മത്തിൽ ഞാൻ ഏട്ടനായിട്ടാവും കൃഷ്ണനെ ഉപദേശിക്കാൻ. ഓ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ജ്യേഷ്ഠനായിട്ട് വന്ന ആ രാമൻ എന്തെല്ലാം ചെയ്തു. അപ്പൊ രാമനെ പ്രീതിപ്പെടുത്തിയാൽ കൃഷ്ണന് സന്തോഷമാവുന്ന ഏറ്റവും എനിക്ക് വേണ്ടപ്പെട്ടത് എൻ്റെ രാമേട്ടനാണ്. അപ്പൊ ആ രാമൻ എപ്പോഴും വേണം. അപ്പൊ കൃഷ്ണന് വേണ്ടപ്പെട്ട രാമൻ നമുക്കും വേണ്ടപ്പെട്ടവൻ തന്നെയാണ്. അങ്ങനെയുള്ള ആ ശ്രീരാമൻ്റെ ആ ശ്രീരാമൻ്റെ ഒപ്പം നിന്ന ലക്ഷ്മണൻ തന്നെയാണ് കൃഷ്ണാവതാരത്തില് ഹരേ കൃഷ്ണ രാമനായിട്ട് ജ്യേഷ്ഠനായിട്ട് അവതരിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ അക്ഷയ തൃതീയ എന്ന പുണ്യദിനത്തില് ഭഗവാന്റെ ഏതെങ്കിലും ഒരു കഥ അനുസ്മരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് മഹാപുണ്യമാണ്. അതിന് കുറച്ചെങ്കിലും സഹായിക്കും ഇത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഭഗവത് ഭക്തി വർദ്ധിപ്പിക്കാൻ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉപയോഗപ്രദമാവും. അത് ഉപകരിക്കാൻ സാധിക്കണം, ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അത് വൈകിയാലും ഭഗവാനൊന്ന് ഓർമ്മിപ്പിച്ചതിന് ആ കൃപാസിന്ധുവിൻ്റെ, ആ കരുണാകരനായ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദത്തിൽ ഒന്നുകൂടി നമിപ്പിച്ചു നമിച്ചുകൊണ്ട് ഈ വാക്കുകളിതാ സമർപ്പിക്കുന്നു ഭഗവാനെ. ഹരേ കൃഷ്ണ.